ഇവൻ്റെ കയ്യിലിരിപ്പിന് ഇവള് തല്ലി കൊല്ലാതിരിക്കട്ടെ. ആണ് കുറേ വർഷം അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് സൂപ്പറായിട്ട് കോമ്പോ ആണ്. സിജോ ഇച്ചിരി വിരിവിരിപ്പാണെങ്കിൽ ലിനു ഇച്ചിരി അടങ്ങിയ ടൈപ്പാണ്. അതുകൊണ്ട്
പറഞ്ഞു തന്നു പറഞ്ഞാൽ.
സിജോ അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരാനുള്ള സമയം അവന് കിട്ടിയില്ല.
സിറ്റുവേഷൻ അറിയാലോ ജാസ്മിനെ. ബ്രാക്കറ്റ് ചെയ്യണോ?
സിജോ അവിടെ നമ്മൾ ബിഗ് ബോസിൽ വെച്ചിട്ടാണ് ഞാൻ സിജോയെ ഫസ്റ്റ് കാണുന്നത്. അപ്പം സിജോ ലിനുവിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല.
ഇങ്ങോട്ട് മൈക്ക് മൈക്ക് ചേർത്ത് വെക്കോ മൈക്ക്.
ഉം. അതാ വോട്ട് കേൾക്കുന്നില്ലേ? അപ്പം എന്നോട് ഞങ്ങളോട് ആരോടും ഇങ്ങനൊരു കഥാപാത്രത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയതിന് ശേഷം റീ ഇവരുടെയൊക്കെ ഒരു റീ എൻട്രി വന്നല്ലോ. അപ്പൊ ശരണ്യേച്ചി എങ്ങാണ്ടാണ് പറഞ്ഞത്, എടാ നിന്റെ പെണ്ണ് കാണാൻ അടിപൊളിയാ. അപ്പൊ ഞാനിങ്ങനെ, എടാ നിനക്കും പെണ്ണോ? അങ്ങനാണ് നമ്മളിങ്ങനെ ഈ കുട്ടിയുടെ കാര്യമൊക്കെ അറിയുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷം ലിനുവിനെ കണ്ടു. സിജോയുടെയും ലിനുവും തമ്മിലൊരു അടിപൊളി കോമ്പോ ആണ്. സിജോ ഇച്ചിരി വിരിവിരിപ്പാണെങ്കിൽ ലിനു ഇച്ചിരി അടങ്ങിയ ടൈപ്പാണ്. അതുകൊണ്ട് ഭയങ്കര സെറ്റായിട്ട് പൊക്കോളും. രണ്ടുപേരുടെ വിരിവിരുത്താലേ ഉള്ളൂ പ്രശ്നം. ഒരാൾ കുറച്ച് സോഫ്റ്റും ഒരാൾ കുറച്ച് ഹൈ ആണെങ്കിൽ അടിപൊളിയാണ്. സോ ഇവരുടെ കോമ്പോയൊക്കെ അടിപൊളിയാണ്. കുറേ വർഷം അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് സൂപ്പറായിട്ട് ജീവിക്കട്ടെ. ഇവൻ്റെ കയ്യിലിരിപ്പിന് ഇവള് തല്ലി കൊല്ലാതിരിക്കട്ടെ. ഓക്കെ.
Thank you.